നമസ്കാരം, ഗ്ലോബൽ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നലെ വരെ ഗ്രീൻ ഗ്ലോബൽ ചാനലായിരുന്നു. അപ്പോൾ നിങ്ങൾ പഴയത് അടിച്ച് നോക്കുമ്പോൾ ഗ്രീൻ ഗ്ലോബൽ എന്ന പേര് കാണില്ല. അപ്പോൾ നിങ്ങളാരും ഞെട്ടരുത്, ഞങ്ങളോടൊപ്പം വരിക. ഗ്ലോബൽ മലയാളി ന്യൂസിലേക്ക് ആയിട്ട് ഞങ്ങൾ പേര് മാറ്റി ഞങ്ങൾ പുതിയ ചാനലായി മാറിക്കൊണ്ടിരിക്കുന്നു ഈ ചിങ്ങമാസം മുതൽ. അതിൻ്റെ പ്രോസസ്സ് വരാനുള്ള സമയം എടുത്തതുകൊണ്ടാണ് ഇത്, അല്ലെങ്കിൽ ചിങ്ങം 1 മുതൽ ഇത് മാറുമായിരുന്നു. ഞങ്ങൾ പ്രോസസ്സ് ചെയ്ത് വന്ന് കമ്പനിയുമായി പ്രോസസ്സ് ചെയ്ത് വരണമല്ലോ, യൂട്യൂബ് കമ്പനിയുമായി. എന്തായാലും ഗ്ലോബൽ മലയാളി ന്യൂസിലെ രാഷ്ട്രീയ വാർത്ത, ഞങ്ങൾ വ്യത്യസ്ത വാർത്തകളാണ് ഇടുന്നത്. പരിസ്ഥിതി, ജനകീയ പ്രശ്നങ്ങൾ, രാഷ്ട്രീയം, സാമൂഹ്യം, രാഷ്ട്രീയ, പിന്നെ അഴിമതി, ഇങ്ങനെ വിവിധ വിഷയങ്ങളെടുക്കും, വിവിധ സെഗ്മെൻറ്റുകളാണ്. അപ്പോൾ ഇത് ഇന്നെടുത്ത് നേരത്തെ ഇതിൽ തന്നെ തുടക്കത്തിൽ ഇന്നിപ്പോൾ ആദ്യം എടുത്തത് DA സംബന്ധിച്ചാണ്, രണ്ടാമത് വേടനെ സംബന്ധിച്ചാണ്, ഇങ്ങനെ വ്യത്യസ്ത വീഡിയോകളാണ്. ഇപ്പോൾ ഞങ്ങൾ അവതരിപ്പിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് കഴിയൂ എന്ന കർശന നിലപാടിലേക്ക് രമേശ് ചെന്നിത്തല വന്നു. വി ഡി സതീശൻ അത്രയും കർശനമായി പറഞ്ഞില്ല. കാര്യം വി ഡി സതീശൻ്റെ ഗ്രൂപ്പിൽ നിൽക്കുന്ന ആളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് പാർട്ടി തീരുമാനിക്കും, UDF തീരുമാനിക്കും എന്നൊക്കെ പറഞ്ഞു. കുറച്ചൊരു അഴകുഴമ്പൻ നയത്തിൽ, എന്നാൽ നിലപാടിൽ ഉറച്ചു തന്നെ ഒരു കുറച്ചൊരു ഗ്യാപ്പ് ഇട്ട് ഒരു ബോണസ് ഇട്ടാണ് വി ഡി സതീശൻ സംസാരിച്ചത്. എന്നാൽ അതേസമയം രമേശ് ചെന്നിത്തല അസന്നിഗ്ധമായി പറഞ്ഞു, 2026 തെരഞ്ഞെടുപ്പിലേക്ക് UDF പോകണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചേ കഴിയൂ. വലിയ പ്രതിസന്ധിയിലേക്കാണ് രാഹുൽ പോയിരിക്കുന്നത്. ഇത്രയും വലിയ പ്രതിസന്ധിയിലേക്ക് ഒരു ചെറുപ്പക്കാരൻ പോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ആവശ്യമില്ലാതെ ചൊറിഞ്ഞ് ചെറിയ ഒരു പൊട്ടുപോലെ കിടന്നൊരു വിഷയത്തെ മാന്തി പറിച്ച് ഇല്ലാതാക്കി എന്നുള്ളതാണ്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പങ്കും വളരെ വലുതാണ്. ഇത്തരം വിഷയങ്ങൾ ഉണ്ടായപ്പോൾ അദ്ദേഹം ചാനലുകളോട് വന്ന് അവരോട് ഫയർ ചെയ്യുകയാണ്, അവരോട് ചൂടാവുകയാണ്. അല്ലെങ്കിൽ ഒരു ആരോപണമായിക്കോട്ടെ, തെറ്റായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഫാബ്രിക്കേറ്റഡ് ന്യൂസ് ആവട്ടെ, ആരെങ്കിലും എവിടെയെങ്കിലും ഇരുന്ന ഫേക്ക് ന്യൂസ് ആവട്ടെ, ഒരു ന്യൂസ് വന്നാൽ, ഒരു വാർത്ത വന്നാൽ അതിൻ്റെ ശരി തെറ്റുകൾ അന്വേഷിക്കാനുള്ളൊരു ടൈം കൊടുക്കുന്നതിന് പകരം അതങ്ങ് നിഷേധിക്കുന്നു. പാർട്ടി പറഞ്ഞാലും രാജിവെക്കില്ല എന്ന് പറയുന്നു. ചില ഭീഷണിയുടെ സ്വരം വരുന്നു. അവസാനം 1:30 വരെ ചർച്ചയെന്ന് പറയുന്നു. 1:30 രാജിവെക്കുന്നു. അതിനൊക്കെ എത്രയോ മുമ്പ് ദീപ മുൻഷിക്കും അതുപോലുള്ള ആളുകൾക്കും ഇവിടുന്ന് കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും മെയിൽ അയച്ച് എത്ര മെയിൽ പോയി വനിതാ നേതാക്കളിൽ നിന്ന്. ഇതൊന്നും രാഹുൽ അറിഞ്ഞില്ലയോ മാങ്കൂട്ടത്തിൽ? എന്നിട്ട് എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് പോയി. അവസാനം എന്തായി? രാജിവെച്ചു. വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരുന്നു. പാലക്കാടുള്ള പരിപാടികളിൽ നിന്ന് കട്ട് ചെയ്യുന്നു. ഒരിടത്തും പോകാൻ കഴിയാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരിക്കുന്നു. ഞാൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വയമേ രാജിവെക്കണം. രാജിവെച്ചിട്ട് അഗ്നിശുദ്ധി വരുത്തണം. താങ്കളെപ്പോലുള്ള ആളുകൾ രാഷ്ട്രീയത്തിൽ ആവശ്യമുണ്ട്. 35 വയസ്സിനിടയിൽ പറ്റിപ്പോയ ചില അബദ്ധങ്ങൾ പറ്റും. മനുഷ്യ ജീവിതത്തിൽ ഇങ്ങനെ അബദ്ധങ്ങൾ പറ്റുന്നതാണ് മനുഷ്യർ. പറ്റുന്ന അബദ്ധങ്ങളിൽ നിന്ന് മോചിതരായി വരുന്നവരാണ് നന്മയുള്ളവരും നല്ലവരും. ആരെ വേണോ നിങ്ങളെടുത്ത് നോക്കൂ, ചരിത്രത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. മഹാത്മാഗാന്ധിക്ക് പോലും തെറ്റുപറ്റിയിട്ടുണ്ട്. പിന്നെയല്ലേ നമ്മളെപ്പോലുള്ള ആളുകൾ തെറ്റുപറ്റും. പക്ഷെ അതിൽ നിന്ന് തിരുത്തി വരിക എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യേണ്ടത്. അതിന് ഏറ്റവും സീനിയർ നേതാക്കളിൽ ഒരാളായിട്ടുള്ള രമേശ് ചെന്നിത്തലയുടെ ഉപദേശം രാഹുൽ മാങ്കൂട്ടത്തിൽ ചാനൽ വഴി കേൾക്കുകയാണെങ്കിൽ തീർച്ചയായും മറ്റൊന്നും ആലോചിക്കാതെ പാർട്ടിക്കാരോട് പറയുക, ഞാൻ പാർട്ടിയെയോ യൂത്ത് കോൺഗ്രസിനെയോ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെയോ ഞാൻ പ്രതിസന്ധിയിലാക്കുന്നില്ല, ഞാൻ രാജിവെക്കുന്നു, ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിച്ച് ഞാൻ തിരിച്ചു വരും എന്ന് പറയാനുള്ള ആർജവും ഊർജവും രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിക്കണം. അതൊരു രാഷ്ട്രീയ നൈതികതയാണ്. എന്നിട്ട് നിങ്ങൾ മുകേഷിനെ പോലെയുള്ളവർ രാജിവെക്കണമെന്ന് തെരുവിലിറങ്ങി സമരവും ചെയ്യണം. അത് രണ്ടും കൂടെ ആകുമ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയ ഹൈപ്പ്, രാഷ്ട്രീയ ഗ്രാഫ്, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ഗ്രാഫ് ഉയരും. തീർച്ചയായും അത് മുന്നോട്ട് തന്നെ പോട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നുള്ള രമേശ് ചെന്നിത്തലയുടെ ആവശ്യം കർശനമായി നടപ്പിലാക്കാൻ മറ്റാരേക്കാളും രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിക്കുക. താങ്കൾ രാജിവെക്കുക. ഒരു രാജിക്കത്ത് സ്പീക്കർക്ക് അയച്ചാൽ തീരാവുന്ന വിഷയമുള്ളൂ. അത് മെയിൽ വഴിയായാലും മതി, നേരിട്ടായാലും മതി. വിളിച്ച് അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പത്രത്തിൽ പറഞ്ഞതിന് ശേഷം, പത്രക്കാരോട് കണ്ട് പറഞ്ഞതിന് ശേഷം താങ്കൾ രാജി കൊടുക്കുക. എന്തായാലും അതിനുശേഷം താങ്കൾ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരട്ടെ. അങ്ങനെ തിരിച്ചു വരുന്നൊരു രാഹുൽ മാങ്കൂട്ടത്തെ കാത്ത് കേരളം കാത്തിരിക്കുന്നു. തെറ്റ് ചെയ്യാത്തവരില്ല, തിരുത്തുമ്പോഴാണ് നമ്മൾ നല്ല മനുഷ്യരാകുന്നത്. രാഹുലും തിരുത്തി വരട്ടെ.